എറണാകുളം കോതമംഗലത്ത് ജനവാസ മേഖലയിൽ കിണറ്റിൽ വീണ കാട്ടാനയെ രക്ഷപ്പെടുത്തി. കോട്ടപ്പടി വടക്കുംഭാഗം സ്വദേശി വർഗീസിന്റെ കിണറ്റിലാണ് പുലർച്ചെ ആന വീണത്. കാട്ടാന ശല്യം രൂക്ഷമായ പ്രദേശത്ത് പ്രശ്നപരിഹാരമാകാതെ ആനയെ കയറ്റിവിടില്ലെന്ന് ചൂണ്ടിക്കാട്ടി നാട്ടുകാർ പ്രതിഷേധിച്ചെങ്കിലും ഒടുവിൽ ജില്ലാ കളക്ടറെത്തി സ്ഥിതിഗതികൾ ശാന്തമാക്കുകയായിരുന്നു.
ഇന്ന് പുലർച്ചെ കോട്ടപ്പടി വടക്കുംഭാഗം വിച്ചാട്ട് വർഗീസിന്റെ കുടിവെള്ളക്കിണറ്റിൽ വീണ 10 വയസ്സോളം പ്രായം തോന്നുന്ന കാട്ടാനയെ ഉച്ചയ്ക്ക് 2 മണിയോടെ കരയ്ക്ക് കയറ്റി. പടക്കം പൊട്ടിച്ചും ബഹളം വെച്ചും തൊട്ടപ്പുറത്തെ കാട്ടിലേക്കാണ് ആനയെ തുരത്തിയത്. വന്യജീവി ശല്യത്തിന് പരിഹാരമുണ്ടാക്കാതെ ആനയെ കയറ്റിവിടില്ലെന്ന നിലപാടിലായിരുന്നു ആദ്യഘട്ടത്തിൽ നാട്ടുകാർ. നാട്ടുകാരുടെ പ്രതിഷേധത്തിനൊടുവിൽ ജില്ലാ കളക്ടർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ ശാന്തമാക്കി. രക്ഷാദൗത്യം പുനരാരംഭിച്ചു. കിണറിന്റെ ഒരു ഭാഗം ഇടിച്ചാണ് ആനയെ കരയ്ക്ക് കയറ്റി പിന്നീട് കാട്ടിലേക്ക് തുരത്തിയത്. വീട്ടുകാർക്ക് നഷ്ടപരിഹാരമായി 1 ലക്ഷം രൂപ കൈമാറും. സോളാർ ഫെൻസിംഗ് നിർമ്മാണ ജോലികൾ ഉടൻ പൂർത്തിയാക്കുമെന്ന ഉറപ്പിന്മേലാണ് നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. എറണാകുളം ജില്ലയിൽ ഏറ്റവും അധികം കാട്ടാന ശല്യമുള്ള ഭാഗങ്ങളിൽ ഒന്നാണ് കോട്ടപ്പടി. നിരവധി തവണ കാട്ടാനകൾ ഇത്തരത്തിൽ ഈ പ്രദേശത്ത് കിണറ്റിൽ വീണിട്ടുണ്ട്. കഴിഞ്ഞ 6 മാസത്തിനിടയിൽ ഇത് രണ്ടാമത്തെ സംഭവമാണ്. ജനം, കൊച്ചി.